ആറ് സെന്റിമീറ്റർ അല്ലേ?
അതിൻ്റെ അതിൻ്റെ ഷേപ്പ് നോക്കിക്കോ, പിന്നെ ഇതിൻ്റെ ഹെഡ് നോക്കിക്കോ.
ഷേപ്പ് നോക്കുക, നോക്കുക. ഓക്കെ, ഒന്ന് അഞ്ച് അഞ്ച് റിങ് ആയി കഴിഞ്ഞു.
ഏഹ് അത് റിങ് റിങ് ആയി കഴിഞ്ഞു.
ഇതാണ് അടുത്ത് നിൽക്കുന്നത്, അതിന്റെ പിടിച്ച്.
ആ ആയി പിടിച്ചു.
ജോഷ, ഇതെന്തോ സ്കെയിലും ഉണ്ട്, എന്തോ പരിപാടി അത്?
അല്ല, ചിലരുടെ കൊമ്പൊക്കെ മാനത്താ നിൽക്കണേ.
ആ ഓ ശരി,
ഏ കൊമ്പ് നിൽക്കണത് മാനത്താ.
ഓ ശരി. ആ
ഇത് ശ്യാമ തന്നെ നോക്കിക്കോ, എത്ര ഇതുണ്ട്, എത്ര സെൻറ്റിമീറ്റർ ഉണ്ട്.
ആ എത്ര സെന്റിമീറ്റർ? ഇത് നമ്മുടെ ഇന്ന് വന്ന ലോഡിനകത്തെ ഒരു പോത്താണല്ലേ?
ഒരെണ്ണത്തിനല്ല, മൊത്തം കാണിച്ചു തരാം.
ഒരെണ്ണത്തിനല്ല, അതിനകത്ത് ഒരെണ്ണത്തിന് നമ്മൾ കാണിച്ചതേ ഉള്ളൂ.
ആ
അപ്പൊ അതിനകത്ത് ഒരു പോത്ത് ഒന്ന് പിടിച്ച് ഒന്ന് പിടിച്ച് ഒന്ന് പോകാൻ
മുറയുടെ എരുമയ്ക്ക് മുറയുടെ സെമൻ കുത്തുന്ന ഫാമുകളിൽ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ.
നമ്മൾ എടുക്കുന്നത്. ഓ ശരി,
ആ അതാണ് ഞാൻ ധൈര്യമായിട്ട് ക്രോസ് അല്ല. അപ്പം മീനിക്ക് കൊണ്ടുവന്നിട്ട് മുറ കുത്തിക്കഴിഞ്ഞാൽ അത് ക്രോസാണ്.
ഓക്കെ. അത് ക്രോസ്, അത് മീനി murrah ക്രോസ് എന്ന് പറയാം.
ആ നീലി രവിക്ക് മുറ കുത്തണവരുണ്ട്.
അതെ, അത് നീലിരവി murrah ക്രോസ് എന്ന് പറയാം.
പഞ്ചാബിൽ ഏറ്റവും കൂടുതൽ മുപ്പത്തിരണ്ട് ലിറ്റർ മിൽക്ക്, അതും നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യാം, മുപ്പത്തഞ്ച് ലിറ്റർ എന്നൊക്കെ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കണ്ടു.
ഇപ്പൊ റെക്കോർഡ് പക്ഷേ
മുപ്പത്തിരണ്ട് മീ നീലി രവിക്കാണ്.
നീലരവിക്കാണ്. ഓക്കെ ഓക്കെ.
മുറ അതിൻ്റെ തൊട്ട് താഴെ നിൽക്കണേ. ഞാനിത് പറഞ്ഞതിനറിയോ, വെറുതെ ജന
അതുപോലെ തന്നെ ജാഫറാബാദിക്ക് മുറ കുത്തിയാലും murrah ജാഫറാബാദി ക്രോസ് എന്നാണ് പറയുന്നത്.
ക്രോസാണ് നമ്മളതുകൊണ്ട് മു
ഓക്കെ. ഈ അതുപോലെ വെച്ചാൽ ഈ murrah ഈ ക്രോസ് എന്ന് പറയുന്നവർ ഇതൊന്നും കംപ്ലീറ്റ് പറയുന്നില്ല. എന്തിന് ക്രോസ് ആണെന്ന് പറയുന്നില്ല അവര്.
ആ അവർ പറയുന്നില്ല.
ഏതുമായിട്ടാണ് ചെയ്തേക്കുന്നത്?
ആ ഏത് മീനി മീനിയാണെങ്കിൽ മീനി ക്രോസ്, അല്ലെങ്കിൽ ജാഫറാബാദി ആണെങ്കിൽ, അല്ലെങ്കിൽ അത് നീലി രവി.
നീലരവിയാണ് ഒന്നും.